ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്കിന്ന് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗീറ് പശുവാണ് കേട്ടോ. പ്രസവിച്ചിട്ട് ഇന്നത്തേക്ക് പതിമൂന്ന് ദിവസമായിട്ടുള്ള ഒരു ഗീറ് പശുവാണേ നമുക്ക് ഇപ്രാവശ്യം വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോളാണ് കേട്ടോ. ഒറിജിനൽ ഗീറ് ഇനത്തിൽപ്പെട്ട പശുവാണേ. നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോളാണേ. കറക്കാനൊന്നും യാതൊരുവിധ ശല്യങ്ങളുമില്ല. ഇത് രണ്ടാമത്തത് പ്രസവമാണ് കേട്ടോ. ആദ്യത്തെ പ്രസവത്തിൽ ഇവൾക്ക് രാവിലെ എട്ട് ലിറ്റർ പാലും വൈകുന്നേരം നാല് ലിറ്റർ പാലുമാണ് കേട്ടോ കിട്ടുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ തീറ്റ കൊടുത്തു തുടങ്ങിയിട്ടുള്ളൂ. നമുക്കിപ്പോൾ കിട്ടുന്നത് രാവിലെ ഒരു ഏഴ് ലിറ്റർ പാലും വൈകുന്നേരം ഒരു മൂന്നര ലിറ്റർ പാലും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. കുട്ടിക്ക് വിട്ട് കൊടുത്തതിന് ശേഷമാണ് പറയുന്നത്. കുട്ടിക്ക് നമ്മളൊരു കാമ്പ് പാല് വിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ബാക്കി കറന്നെടുക്കുന്നത്. ഇപ്പോൾ കാണാനൊന്നും യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. ഒരു മീഡിയം ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരു പശുവാണ്. പിന്നെ നമ്മുടെ ഗീർ പശുക്കൾക്ക് ഒരു തലയെടുപ്പ് കുറച്ച് കൂടുതലാണല്ലോ, അതുപോലെ കുറച്ച് തലയെടുപ്പൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു മോളാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കുട്ടി ഉണ്ടായിട്ടുള്ളത് മോരുംകുട്ടിയാണ്. നല്ല കുറുമ്പൻ ഒരു കുട്ടപ്പനാണ് കേട്ടോ അവൾക്ക് ഉണ്ടായിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അമ്മയും മോള മോനാണ് നമുക്ക് പ്രാവശ്യം വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. കറക്കാനൊന്നും യാതൊരുവിധ ശല്യങ്ങളും ഇല്ല കേട്ടോ. വെച്ച കാലനൊക്കെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. ചില ഗീർ പശുക്കൾ നമ്മൾ ചവിട്ടും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവളെ കൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ചെറുപ്പം മുതലേ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ള ഒരു പശുവാണ് ഇത്. പുറത്തുനിന്ന് വരു വരുത്തിയതോ അങ്ങനെയൊന്നല്ല കേട്ടോ. അപ്പം നമ്മുടെ സാഹചര്യങ്ങളായിട്ട് മുന്നോട്ട് പോയത് കൊണ്ടാവാം അവൾ ചവിട്ടുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോള് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.